പ്രണയപൂർവം നിനക്കായ് ഞാൻ ഭാഗം 12. അമ്മച്ചിയും ചേട്ടത്തിയും അകത്തേക്ക് കടന്നതും ഗൗരി കുഞ്ഞിനെ കൊണ്ട് അവിടെ തന്നെ നിന്നു. അകത്തേക്ക് ചെല്ലാൻ വല്ലാത്തൊരു മടി തോന്നി. വാ മോളെ, അമ്മച്ചി പറഞ്ഞതും ഗൗരി കുഞ്ഞിനെ കൊണ്ട് വലതുകാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് പടികൾ ഇറങ്ങി പുറത്തേക്ക് പോകാനായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് ഇറങ്ങി സണ്ണി വരുന്നത്. വലതുകാല് വെച്ച് കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറുന്ന ഗൗരിയെ കണ്ടതും ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ നിന്നുപോയി. സണ്ണിയുടെ ഫോണിൽ സംസാരം കേട്ട് അങ്ങോട്ട് നോക്കിയ അമ്മച്ചി കാണുന്നത് പടിയിൽ ഗൗരിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സണ്ണിയെയാണ്. അത് കണ്ടതും അമ്മച്ചിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മോളെ ഗൗരി, ആ മുറിയിലേക്ക് പോയിക്കോ. അവിടെ കൊണ്ടുപോയി ബാഗെല്ലാം വയ്ക്കാം. എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമുക്ക് റെഡിയാക്കാം. പിന്നെ ബെഡിൽ നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അറിയാലോ, ഇവിടെ ചുറ്റും മരങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് കൊതുക് കൂടുതലായിരിക്കും. ജനലെല്ലാം തുറന്നിടുന്നത് കൊണ്ട് കൊതുക് അകത്തേക്ക് കയറും. മോളെ കിടത്തിക്കഴിഞ്ഞ് കൊതുക് വല ഇട്ടിട്ട് വേണം പോകാൻ, കേട്ടല്ലോ, അമ്മച്ചി പറഞ്ഞു. അവൾ അതിനെ ചിരിച്ചുകൊണ്ട് ആ റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് വിശാലമായ വലിയൊരു റൂമാണ്. ഒരു വലിയ കിങ് സൈസ് ബെഡാണ്. ആ ബെഡിന് ചുറ്റും മൊസ്കിറ്റോ നെറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ടീപ്പോയുമുണ്ട്. പിന്നെ നിറയെ വാൾഡ്രോബുകളുണ്ട്. മോളുടെ ഡ്രസ്സെല്ലാം ഷെൽഫിലേക്ക് എടുത്തു വെച്ചോളൂ. കുഞ്ഞുറങ്ങിയോ? അമ്മച്ചി അവളുടെ കയ്യിലുള്ള കുഞ്ഞിനെ നോക്കി. ഉറക്കം വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരെയും ഇവിടെ കിടത്താം. ഇവിടെയാകുമ്പോൾ കരച്ചിൽ കേട്ടാൽ നമുക്ക് വന്ന് നോക്കുകയും എളുപ്പമായിരിക്കും. അവൾ സമ്മതിച്ചുകൊണ്ട് മോളെ ബെഡിലേക്ക് കിടത്തി. അമ്മച്ചി മോനെയും ബെഡിലേക്ക് കിടത്തി. മക്കൾ രണ്ടുപേരും ഉറങ്ങിക്കഴിഞ്ഞാൽ മോള് ഡ്രസ്സെല്ലാം എടുത്ത് ഷെൽഫിലേക്ക് വെച്ചോളൂ. ഞാൻ ചെന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് എന്താണെന്ന് നോക്കട്ടെ. ചീര പറിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് മോള് ചീര കഴിക്കുന്നത് നല്ലതാണ്, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് അമ്മച്ചി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും കണ്ടു അമ്മച്ചിയുടെ വരവ് നോക്കി നിൽക്കുന്ന സണ്ണിയെ. അമ്മച്ചിയെ കണ്ടതും അവൻ ഓടിച്ചെന്നു. അമ്മച്ചി, എന്താ ഗൗരി ഇവിടെ? അവൻ ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും ചോദിച്ചു. അമ്മച്ചി ഗായത്രിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ സണ്ണിക്ക് സന്തോഷം തോന്നി. അവൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ടിട്ട്, എടാ, ഒരാൾക്ക് അപകടം പറ്റിയെന്ന് പറയുമ്പോൾ നീ ചിരിക്കുന്നോ? അമ്മച്ചി ചോദിച്ചു. അയ്യോ അമ്മച്ചി, അങ്ങനെയല്ല, ഞാൻ ഗൗരി ഇവിടേക്ക് വന്നല്ലോ എന്നാലോചിച്ച് ചിരിച്ചതാണ്. അവൻ അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് രണ്ട് കവിളിലും ഉമ്മ വെച്ചു. എടാ ചെക്ക, നീ ഇതെന്തീ കാണിക്കുന്നത്? അമ്മച്ചി ചോദിച്ചു. അവൻ്റെ സന്തോഷം കണ്ട് അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ എൻ്റെ മോൻ, പോയിട്ട് വാ, അമ്മച്ചി ഒരു കള്ള പുഞ്ചിരിയോടെ പറഞ്ഞു. അത് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല അമ്മച്ചി, അവൻ പറഞ്ഞു. അയ്യടാ, പോകാൻ നോക്കട ചെക്ക, അമ്മച്ചി പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പതിയെ തല്ലി. പിന്നെ സണ്ണി, നീ വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരണം. ഞാൻ ലിസ്റ്റ് തരാം. പിന്നെ കുറച്ച് സൂപ്പ് വയ്ക്കാൻ പറ്റിയ മട്ടനും കൂടി കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കോ. മോൾക്ക് സൂപ്പ് വെച്ച് കൊടുക്കാനാണ്, അമ്മച്ചി പറഞ്ഞു.
അമ്മച്ചി എന്തൊക്കെ വേണമെന്ന് ലിസ്റ്റ് ഇട്ടിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം, സണ്ണി പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നതിന് മുമ്പ് ഗൗരിയുള്ള ആ റൂമിൻ്റെ വാതിക്കലേക്ക് അവനൊന്ന് നോക്കാനും മറന്നില്ല. അതിനുശേഷം അവൻ അമ്മച്ചിയെ നോക്കി. അത് കണ്ടതും അമ്മച്ചി കൈ ഉയർത്തി അടിയെന്ന് കാണിച്ചതും സണ്ണി അമ്മച്ചിയെ നോക്കി ഒരു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വന്ന വണ്ടിയിൽ കയറി. അവൻ്റെ സന്തോഷം നോക്കി നിന്ന അമ്മച്ചിക്കും എന്ത് പറയണം എന്ന് അറിയില്ലായിരുന്നു. അമ്മച്ചി തൻ്റെ മകൻ്റെ മുഖത്തെ ആ സന്തോഷം എന്നും ഉണ്ടാകണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്നാൽ കൂട്ടുകാരെ കാണാനും പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് കണക്കുകൾ നോക്കാനും ഉള്ളതുകൊണ്ട് സണ്ണി പോയതാണ്. അവിടേക്ക് സെബിനും ജോണും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് കാർ ഓടിക്കുമ്പോഴും സണ്ണിയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സന്തോഷം അവന് തോന്നി. തൻ്റെ വീട്ടിൽ തൻ്റെ പെണ്ണായിട്ട് താൻ വരണമെന്ന് ആഗ്രഹിച്ച പെണ്ണ് ഇപ്പോൾ തൻ്റെ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ് എന്നാലോചിച്ചപ്പോൾ അവന് വല്ലാത്ത സന്തോഷമായിരുന്നു. ആ സന്തോഷത്തോടെയാണ് അവൻ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് കണക്കുകളും കാര്യങ്ങളും എല്ലാം നോക്കി തുടങ്ങിയപ്പോൾ സെബിനും ജോണും വന്നു. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചെങ്കിലും അവൻ വ്യക്തമായ ഉത്തരം പറഞ്ഞില്ല. അതിനുശേഷം സണ്ണി മൂപ്പൻ്റെ അടുത്തേക്ക് പോകുന്ന കാര്യം സെബിനോടും ജോണിനോടും പറഞ്ഞു. അവർക്കും സമ്മതമായിരുന്നു. അവർ മൂന്നുപേരും ഒരുമിച്ചാണ് മല കയറാൻ തുടങ്ങിയത്. അവർ ചെല്ലുമ്പോൾ ആദിവാസി കോളനിയുടെ ഭാഗത്തേക്ക് പോകുന്ന കാടിൻ്റെ വാതിക്കൽ ചെന്ന് വണ്ടി നിർത്തി. അവിടെ നിന്നും ഇറങ്ങി കുറച്ചു ദൂരം നടക്കാനുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നത്. അവന് സണ്ണിയെ പരിചയമുള്ളത് കൊണ്ട് തന്നെ അവനെ നോക്കി ചിരിച്ചു. മൂപ്പൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അയാൾ ചോദിച്ചു. പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ മൂപ്പനോട് വരാമെന്ന് പറഞ്ഞ ദിവസം വരാൻ പറ്റിയില്ല. വേറെ ചില പരിപാടികൾ വന്ന് പെട്ടുപോയി, അവൻ പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അവിടെ കാണുന്നവരെല്ലാം സണ്ണിയെ കാണുമ്പോൾ ബഹുമാനത്തോടെ ചിരിക്കുകയും ചിലർ സംസാരിക്കാൻ വരികയും ചെയ്യാറുണ്ട്. അപ്പച്ചനുള്ള കാലം മുതലേ ഈ മൂപ്പനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയതാണ്. ഇവിടേക്ക് ആവശ്യത്തിനുള്ള പല സാധനങ്ങളും അപ്പച്ചനും അമ്മച്ചിയും എത്തിച്ചു കൊടുക്കാറുമുണ്ട്. അതുപോലെ അവർ സന്തോഷത്തോടെ കാട്ടിലുണ്ടാക്കുന്ന മരുന്നുകളും കൃഷി ചെയ്യുന്ന പച്ചക്കറികളും എല്ലാം ഇടയ്ക്ക് സണ്ണിയുടെ വീട്ടിലേക്കും എത്തിക്കാറുണ്ട്. മൂപ്പൻ്റെ അടുത്തേക്ക് അവർ ചെന്നതും അവനെ കണ്ടതും മൂപ്പൻ്റെ സഹായി ഓടി വന്നു. എല്ലാം എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി. പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് മൂപ്പൻ വരാൻ പറ്റില്ല, കുറച്ച് ദിവസം കൂടി നീണ്ടുപോകുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു, സഹായി പറഞ്ഞു. എന്നിട്ട് മൂപ്പൻ എന്തേ? സണ്ണി ചോദിച്ചു. ഇവിടെ അടുത്തൊരു കുട്ടിക്ക് വയ്യാതിരിക്കുകയാണ്. ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണ്, വരാറായിട്ടുണ്ട്, സഹായി പറഞ്ഞു. അപ്പോഴേക്കും അകത്തുനിന്ന് രണ്ടുപേർ സണ്ണിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്നു. രണ്ട് വലിയ കവറുകളിലാണ് കൊണ്ടുവന്നത്. ഇത് എങ്ങനെ കഴിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാനാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒരു പേപ്പർ തനിക്ക് നേരെ നീട്ടി.
സണ്ണി അത് തുറന്ന് വായിച്ചു നോക്കി. കുറച്ചു നേരം കൂടി അവർ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നു. അപ്പോഴാണ് മൂപ്പൻ അങ്ങോട്ട് വന്നത്. എനിക്ക് തോന്നി ഇന്ന് അതിഥികൾ ഉണ്ടാകുമെന്ന്, മൂപ്പൻ പറഞ്ഞു. കുഞ്ഞിനെ കുളിപ്പിക്കാനും അവനുള്ള മരുന്നുകളും എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മച്ചിയുടെ കാൽവേദന വരുമ്പോൾ ഉപയോഗിക്കാനുള്ള കുഴമ്പുകളും മരുന്നുകളും എല്ലാം ഉണ്ട്. പിന്നെ ഈ കവറിലുള്ളത് അവിടെയുള്ള ഒരു കുട്ടി വന്നിട്ടില്ലേ, ആ കുട്ടിക്ക് വേണ്ടിയുള്ള മരുന്നുകളാണ്. ഇതിൽ പാടുകൾ പൂർണ്ണമായിട്ടും പോകാനുള്ള മരുന്നുകൾ വരെയുണ്ട്. അമ്മച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അതേതായാലും നന്നായി. ആ കുട്ടിക്കും കുഞ്ഞിനും ഉള്ളതും ഇതിൽ തന്നെയുണ്ട്. മോനും ആ കുഞ്ഞു കുട്ടിക്കും ഉള്ളതുപോലെ തന്നെ ഉപയോഗിക്കാം. പിന്നെ ആ കുട്ടി രണ്ട് മക്കൾക്കും പാല് കൊടുക്കുന്നതല്ലേ, ആ കുട്ടിക്ക് പാല് കൂടുതൽ ഉണ്ടാകാനും അതിൻ്റെ ആരോഗ്യത്തിനും എല്ലാം ആവശ്യമായ മരുന്നുകളും ഇതിലുണ്ട്. പിന്നെ കവറിൽ നിന്നും ഒരു കുപ്പിയെടുത്ത് സണ്ണിയുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് വളരെ വിശിഷ്ടമായ മരുന്നാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ശരീരത്ത് വന്നിരിക്കുന്ന എല്ലാ മുറിവുകളും, അത് എത്ര വലിയ മുറിവായിക്കോട്ടെ പാടുകളായിക്കോട്ടെ, അതെല്ലാം പൂർണ്ണമായും മാറും. അമ്മച്ചി പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്നും ആ പാടുകൾ പൂർണ്ണമായും മാറിയാൽ മാത്രമേ ആ കുട്ടി പഴയ അവസ്ഥയിൽ നിന്നും പൂർണ്ണമായും മോചിതയാകൂ. അല്ലെങ്കിൽ ആ ശരീരത്തെ പാടുകൾ കാണുന്തോറും ആ കുട്ടിക്ക് അത് ഓർമ്മ വന്നുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞ് ഒരു ബോട്ടിൽ വളരെ ശ്രദ്ധയോടെ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ ഒരു പ്രസവം കഴിഞ്ഞ പെൺകുട്ടിയല്ലേ, എന്തൊക്കെ മരുന്നുകൾ ആവശ്യമാണ് അതെല്ലാം തന്നെ മൂപ്പൻ കൊടുത്തിരുന്നു. കുളിക്കാനും തലയിൽ തേക്കാനും എല്ലാം. സണ്ണി അവൻ്റെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് മൂപ്പൻ്റെ കയ്യിലേക്ക് കൊടുത്തതും മൂപ്പനത് വാങ്ങാൻ സമ്മതിച്ചില്ല. പിന്നീട് കുറേ നിർബന്ധിച്ചാണ്, ഇനിയും മരുന്നൊക്കെ ആവശ്യമുള്ളതാണ്, അതുകൊണ്ട് പണം വാങ്ങണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാണ് സണ്ണി മൂപ്പൻ്റെ കയ്യിലേക്ക് ആ പണം കൊടുത്തത്. അവിടെ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ സമയം ഒരുപാടായിരുന്നു. മൂപ്പൻ്റെ ആളുകൾ തന്നെയാണ് സണ്ണിയും കൂട്ടരെയും വണ്ടിയുടെ അടുത്ത് വരെ എത്തിച്ചത്. അവിടെ നിന്നും അവർ യാത്ര തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒത്തിരി ലേറ്റായിരുന്നു. ഉച്ചയ്ക്ക് പോയതാണ്. എത്രയും പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ വരണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് അമ്മച്ചി തന്നെ ഏൽപ്പിച്ചത്, ഈ മരുന്നുകൾ. അത് അവളിൽ എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്നായിരുന്നു സണ്ണിയുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. അമ്മച്ചി പറഞ്ഞ അവളുടെ ശരീരത്തുള്ള മുറിപ്പാടുകൾ കണ്ടിട്ടില്ലെങ്കിലും കണ്ടതുപോലെ തന്നെയാണ് അവന്. അവൻ വീടെത്തുമ്പോഴേക്കും കണ്ടു ഹാളിൽ ഒരു പായ ഇട്ടുകൊണ്ട് ആ പായയിൽ രണ്ട് കുഞ്ഞുങ്ങളെയും കിടത്തിയിരിക്കുന്നത്. രണ്ടുപേരും കൈകാലിട്ട് കളിക്കുന്നുണ്ട്. അമ്മച്ചിയും ഗൗരിയും ചേട്ടത്തിയുമെല്ലാം അവരുടെ കളി നോക്കി ഇരിക്കുന്നുണ്ട്. അവൻ ചെന്നതും ആ മൂപ്പൻ കൊടുത്ത രണ്ട് കവറും അമ്മച്ചിയെ ഏൽപ്പിച്ചു. പിന്നീട് അത് വിശദമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് അവൻ പറഞ്ഞു കൊടുത്തു. അമ്മച്ചിയോടാണ് പറയുന്നതെങ്കിലും അത് ഗൗരി കൂടി കേൾക്കാൻ വേണ്ടിയുള്ള രീതിയിൽ തന്നെയാണ് അവൻ പറഞ്ഞത്. അതിൽ നിന്നും രണ്ട് വലിയ മയിൽപ്പീലികളും എടുത്തു.
ഈ മയിൽപ്പീലി മുക്കി വേണം മരുന്നുകൾ മുറിവിൽ പുരട്ടാൻ. സണ്ണി അമ്മച്ചിയെ നോക്കി, പിന്നെ ഗൗരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോള് കേട്ടല്ലോ സണ്ണി പറയുന്നത്? അമ്മച്ചി ചോദിച്ചതും അവൾ തലയനക്കി. എന്നാ പിന്നെ ഈ മരുന്നുകൾ ഇന്ന് തന്നെ ഉപയോഗിച്ച് തുടങ്ങിക്കോ. പിന്നെ കഷായവും മറ്റും നാളെ തുടങ്ങാം, അമ്മച്ചി പറഞ്ഞു. മോനെ, നീ പോയി ഒന്ന് ഫ്രഷായിട്ട് വാ. അപ്പോഴേക്കും അമ്മച്ചി ഭക്ഷണം എടുത്തു വയ്ക്കാം. ഒരുപാട് യാത്ര ചെയ്തതല്ലേ, അമ്മച്ചി പറഞ്ഞതും സണ്ണി ചിരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരെയും ഒന്ന് നോക്കി. അവനെ കണ്ടതും രണ്ടുപേരും അവനെ തന്നെ നോക്കുന്നുണ്ട്. കാലും കൈയും ഒക്കെ ഇട്ട് പൊക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല രസം തോന്നുന്നുണ്ട്. അവൻ അവരെ തന്നെ നോക്കി നിന്നു. ഇപ്പോൾ വരാട്ടോ, വന്നിട്ട് രണ്ടുപേരെയും എടുക്കാട്ടോ എന്ന് കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വേഗം പടികൾ കയറിപ്പോയി. അവൻ പടികൾ കയറി പോകുന്നത് എല്ലാം അമ്മച്ചി നോക്കി നിന്നു. ഇത്രയും ഊർജ്ജസ്വലമായി സംസാരിച്ചിട്ട് തൻ്റെ മകൻ കുറേ നാളായതുപോലെ അവർക്ക് തോന്നി. മോളോട് ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ ഭക്ഷണം കഴിച്ചോളാൻ. ഇങ്ങനെ ഇരുന്ന സമയത്തൊക്കെ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കണം. ശരീരത്തിനും അത് ദോഷമാണ്. വരാൻ വൈകുമെന്ന് അവൻ പറഞ്ഞതാണ്. അമ്മച്ചി ഗൗരിയെ വഴക്ക് പറയുന്നത് കേട്ടുകൊണ്ടാണ് സണ്ണി അങ്ങോട്ട് ചെല്ലുന്നത്. സണ്ണി കണ്ടു ചേട്ടത്തിയും ഗൗരിയും ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണം എടുത്ത് വയ്ക്കുന്നത്. കുഞ്ഞുങ്ങളെ കുര്യച്ചൻ ചേട്ടൻ കളിപ്പിക്കുന്നുണ്ട്. കുര്യച്ചൻ ചേട്ടൻ ഭക്ഷണം കഴിച്ച ചേട്ടത്തി? ചേട്ടത്തിയോട് സണ്ണി ചോദിച്ചു. അച്ഛൻ കഴിച്ചിട്ടാ മോനെ വന്നത്? നിങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് വിട്ടതാണ് എന്ന് പറഞ്ഞു ചേട്ടത്തി. അപ്പോഴേക്കും അമ്മച്ചിയും ചേട്ടത്തിയും ഗൗരിയും ഡൈനിങ് റൂമിലേക്ക് വന്നിരുന്നു. എല്ലാ ഭക്ഷണങ്ങളും ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് അമ്മച്ചിയും ചേട്ടത്തിയും കൂടി വിളമ്പിക്കൊടുക്കാൻ തുടങ്ങി. നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാം, എന്തായാലും കുട്ടികളുടെ അടുത്ത് കുര്യച്ചനുണ്ടല്ലോ, അമ്മച്ചി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. സണ്ണി ഗൗരി ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിച്ചു. ആരെയും നോക്കാതെ ഭക്ഷണത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് കഴിക്കുന്ന അവളെ കണ്ടതും സണ്ണി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ ഗൗരിയെ ശ്രദ്ധിക്കുന്നതെല്ലാം അമ്മച്ചി കാണുന്നുണ്ടെങ്കിലും അമ്മച്ചി കാണാത്തതുപോലെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഹാളിലേക്ക് വന്നു. ചേട്ടത്തി അപ്പോഴേക്കും പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. താൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞുവെങ്കിലും ചേട്ടത്തി സമ്മതിക്കാതെ ഗൗരിയെ അമ്മയുടെ കൂടെ വിടുകയായിരുന്നു. ഗേറ്റ് അടച്ചിട്ട് കുര്യച്ചൻ ചേട്ടനും ചേട്ടത്തിയും അവരുടെ വീട്ടിലേക്ക് പോയി. ഗൗരി മോളെ, കുഞ്ഞിനെ കൊണ്ടുപോയി ഉറക്ക്, എന്നിട്ട് ഇവനെ എടുക്കാം, അമ്മച്ചി പറഞ്ഞു. അത് അത്രയും നേരം സണ്ണിക്ക് മോനെ കളിപ്പിക്കാനുള്ള ഒരു അവസരം അമ്മച്ചി ഉണ്ടാക്കി കൊടുത്തതാണ്. ഗൗരി മോളെയും കൊണ്ട് റൂമിലേക്ക് പോയി. മോൾക്ക് പാല് കൊടുത്ത് മോളെ ഉറക്കിയതിനു ശേഷം ഗൗരി വാതിൽ തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് സണ്ണി കുഞ്ഞിനെ കളിപ്പിക്കുന്നതാണ്. അമ്മച്ചി പപ്പയുടെയും മോൻ്റെയും കളി കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. സണ്ണി കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി എന്തൊക്കെയോ പറയുമ്പോൾ അവൻ അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഇരുന്ന് കൈയും കാലും ഒക്കെ അനക്കുന്നതും അതെല്ലാം കണ്ടുകൊണ്ട് അമ്മച്ചിയും ഇരിക്കുന്നുണ്ട്. ഗൗരി വാതിക്കൽ നിൽക്കുന്നത് കണ്ടതും അമ്മച്ചി, മോളെ മരുന്നെല്ലാം കഴിച്ചോ? അമ്മച്ചി ചോദിച്ചു.
കഴിച്ചമ്മച്ചി, അവൾ പറഞ്ഞു. സണ്ണി, എന്നാ നീ പോയി കിടന്നോ, കുഞ്ഞിനെ ഞാൻ ഉറക്കിക്കോളാം, അമ്മച്ചി പറഞ്ഞതും സണ്ണി അമ്മച്ചിയെ നോക്കി. അമ്മച്ചി കണ്ണു ചിമ്മി കാണിച്ചതും സണ്ണി അവിടെ നിന്നും കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പടികൾ കയറി പോകുന്നത് ഗൗരി നോക്കി നിന്നു. സണ്ണിക്ക് കുഞ്ഞിൻ്റെ അടുത്ത് കിടക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രാത്രി അവൻ ഉണർന്ന് കരയുമെന്ന് അറിയാവുന്നത് കൊണ്ട് ആ സമയത്ത് ഗൗരിയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളത് കൊണ്ടും കുഞ്ഞിനെ ഗൗരിയുടെ അടുത്ത് കിടത്തിയത്. സണ്ണി റൂമിലേക്ക് പോയതും ഗൗരിയുടെ കയ്യിലേക്ക് അമ്മച്ചി മോനെ കൊടുത്തു. ഗൗരി കുഞ്ഞിനെ കൊണ്ട് റൂമിലേക്ക് പോയി. അവനും പാല് കൊടുത്ത് ഉറക്കിയതിനു ശേഷം അവൾ വാഷ്റൂമിൽ ചെന്നു. മൂപ്പൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന മരുന്ന് മയിൽപ്പീലി വെച്ച് അവളുടെ മുറിപ്പാടുകളിലെല്ലാം വയ്ക്കാൻ തുടങ്ങി. ആ മുറിവുകളിലെല്ലാം തൊടുമ്പോൾ അവൾക്ക് ആ പാട് വന്ന ഓരോ നിമിഷവും ഓർമ്മ വന്നു. ആ സമയത്ത് അവളുടെ മനസ്സിലേക്ക് ആ മുറിവ് വരുത്തിയവൻ്റെ മുഖവും കടന്നു വന്നു. അപ്പോൾ അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവളുടെ കണ്ണുകൾ അപ്പോഴും ആ വേദന അറിഞ്ഞതുപോലെ നിറഞ്ഞു. മരുന്ന് പുരട്ടി അവൾ റൂമിലേക്ക് വന്നു. കുട്ടികളുടെ അടുത്ത് വന്ന് രണ്ടുപേരെയും നന്നായി പുതപ്പിച്ചു കൊടുത്തു. അവളും അവരെ ചേർത്ത് പിടിച്ച് കിടന്നു. രാവിലെ അവൾ എന്നത്തെയും പോലെ തന്നെ 6 മണിയായപ്പോഴേക്കും എഴുന്നേറ്റു. കുട്ടികൾ രണ്ടുപേരും ഉറക്കമാണ്. രണ്ടുപേരും ഇപ്പോൾ രാത്രി എഴുന്നേറ്റ് പാല് കുടിക്കൽ വളരെ കുറവാണ് എന്ന് അവൾ ഓർത്തു. അവൾ എഴുന്നേറ്റ് ഇന്നലെ രാത്രി കിടക്കാൻ നേരത്ത് അമ്മച്ചി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കരുത്, വന്ന് ചായ കുടിച്ചു കഴിഞ്ഞ് എണ്ണ തേച്ച് കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതിയെന്ന്. എണ്ണ തേച്ച് അമ്മച്ചി അല്ലെങ്കിൽ ചേട്ടത്തിയോ തരുമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകി കുഞ്ഞുങ്ങളെ ഒന്നുകൂടി നോക്കിയിട്ട് അവൾ കിച്ചണിലേക്ക് നടന്നു. അവൾ കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ കിച്ചണിൻ്റെ വാതിക്കൽ തന്നെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സണ്ണിയെ കണ്ടു. അവളെ കണ്ടതും അവനും ഒന്ന് ചിരിച്ചു. മോള് കുളിക്കുമോ എന്ന് ഞാൻ പേടിച്ചു. ഇന്നലെ പറഞ്ഞത് മറന്നു പോയിട്ടുണ്ടാകുമോ എന്ന് കരുതി, അമ്മച്ചി പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നതും അമ്മച്ചി അവളെ കയ്യിലേക്ക് ഒരു കപ്പ് കാപ്പി കൊടുത്തു. അപ്പോഴേക്കും ചേട്ടത്തി അങ്ങോട്ട് കയറി വന്നു. കയ്യിൽ താളിയോ മറ്റോ എന്തൊക്കെയോ ഉണ്ട്. ഈ മഴ എത്ര ദിവസമായല്ലേ ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്? ചേട്ടത്തി തലയിൽ വീണ മഴത്തുള്ളികളെല്ലാം കുടഞ്ഞു കളഞ്ഞുകൊണ്ട് പറയുന്നത്. രാവിലെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ മോനെ? മഴ കാരണം മോൻ്റെ നടത്തവും മുടങ്ങി അല്ലേ? ചേട്ടത്തി ചോദിച്ചു. അവൻ അതിനല്ലേ മുകളിലെ ജിം റൂം ഉണ്ടാക്കിയിരിക്കുന്നത്. അവൻ അവൻ്റെ വർക്കൗട്ടൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടാണ് അവൻ വന്നിരിക്കുന്നത്, അമ്മച്ചി പറഞ്ഞതും ചേട്ടത്തിയും ഗൗരിയും അവനെ നോക്കി. ശരിയാണ്, ഇട്ടിരിക്കുന്ന ടീഷർട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗവും നെഞ്ചിൻ്റെ ഭാഗവും എല്ലാം നനഞ്ഞിരിക്കുകയാണ്. നെറ്റിയിലും കഴുത്തിലും കയ്യിലുമെല്ലാം വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞിരിക്കുന്നുണ്ട്. അവൾ നോക്കുന്നത് കണ്ടതും സണ്ണി അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ ഗൗരി നോട്ടം മാറ്റി. മോളെ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് ചേട്ടത്തി അവൾക്ക് വർക്ക് ഏരിയയിലെ ഒരു കസേരയിൽ ഇരുത്തി.
അപ്പോഴേക്കും അമ്മച്ചി ഒരു പാത്രത്തിൽ എണ്ണ കൊണ്ടുവന്ന് ചേട്ടത്തിയുടെ കയ്യിലേക്ക് കൊടുത്തു. ചേട്ടത്തി അത് അവളുടെ തലയിൽ ഇട്ടുകൊടുക്കുന്നത് സണ്ണി നോക്കി നിന്നു. അവൻ അവിടെ നിൽക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്തൊരു മടി തോന്നി. അപ്പോഴാണ് അമ്മച്ചി അടുത്ത പാത്രത്തിൽ മറ്റൊരു എണ്ണയുമായിട്ട് വരുന്നത് കണ്ടത്. അത് അവളുടെ ശരീരത്തെ തേച്ച് പിടിപ്പിക്കാനുള്ള എണ്ണയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സണ്ണി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.